Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് തൊഴിൽ, അതായത് എന്തെങ്കിലും ഒരു തൊഴിലിന് അന്വേഷിച്ച് കാത്തിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ തൊഴിൽ തടസ്സം മാറി അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് പുതിയ തൊഴിൽ ലഭിക്കാനും അതുപോലെ തന്നെ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകാൻ, അതായത് പ്രമോഷനൊക്കെ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ അതിൽ പ്രമോഷൻ ഉണ്ടാകാനും അവർ പെട്ടെന്ന് തന്നെ അതിൽ വൻ വിജയത്തിലെത്താനും നമ്മൾ ജപിക്കേണ്ട ഒരു മന്ത്രത്തെ പറ്റിയാണ് നമ്മൾക്ക് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഗണപതി ഭഗവാനെയാണ് അതിന് നമ്മൾ കൂടുതലായിട്ടും വിളിക്കേണ്ടത്, അതായത് വിഘ്നേശ്വരനെ. അപ്പം ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത് സർവ്വ വിഘ്നങ്ങളും സർവ്വ തടസ്സങ്ങളും നമുക്ക് മാറ്റിത്തരുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഗണപതി ഭഗവാനെ മനസ്സിൽ ഇരുത്തി നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം, അതായത് ഈ ഒരു മന്ത്രം ജപിക്കുക. ഓം ഗം ഗണേശായ നമ, ഓം ഗം ഗണേശായ നമ എന്ന ആ മന്ത്രം ഒരു മിക്കമെങ്കിലും ഒരു 108 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ജപിക്കാൻ നോക്കുക. നിങ്ങളുടെ അടുത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഒരു, അതായത് അവിടുത്തെ ഗണപതി ഭഗവാന് ഗണപതി ഹോമം നിങ്ങൾ ഒരു 3 വട്ടം നടത്താൻ ശ്രദ്ധിക്കുക. അതല്ല, നിങ്ങൾക്ക് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ അത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ആണ് കൊട്ടാരക്കര എന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ വരിക. ഉറപ്പായിട്ടും നിങ്ങൾ എത്ര തടസ്സങ്ങൾ, തൊഴിലിൽ എന്തെല്ലാം തടസ്സങ്ങൾ നിങ്ങൾ നേരിട്ടിരിക്കുകയാണെങ്കിലും ആ തൊഴിൽ തടസ്സം മാറി നിങ്ങൾക്ക് ആ തൊഴിൽ വൻ വിജയത്തിൽ, തൊഴിൽ കിട്ടി നിങ്ങളുടെ ജീവിതം വൻ വിജയത്തിലെത്താൻ ഇത് സഹായിക്കുന്നതാണ്. ഈ ഒരു മന്ത്രവും നിങ്ങൾ ഇതിനോടൊപ്പം ജപിക്കുക. കൊട്ടാരക്കര ക്ഷേത്രത്തിൽ വരിക. ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം അവിടെ ഉണ്ണിയപ്പ വഴിപാടാണ് ഏറ്റവും പ്രധാനം. അവിടെ ഭഗവാന് ഉണ്ണിയപ്പം നമ്മളാൽ കഴിയുന്ന അത്ര എമൗണ്ടിൽ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അവിടെ ഒരു ഗണപതി ഹോമം നടത്താൻ പറ്റുമെന്നുള്ളവർ അത് ഏറ്റവും പ്രഭാതത്തിൽ വന്നെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതും ചെയ്യാൻ നോക്കുക. അതായത് പ്രഭാതത്തിലാണ്, അതായത് 5:30 ആ ടൈമോടെയാണ് അവിടെ ഗണപതി ഹോമം നടക്കുന്നത്. മറ്റേ ഇതെന്ന് പറയുന്നത് ഉണ്ണിയപ്പ വഴിപാട് അത് നമുക്ക് എപ്പം പോയാലും മതി. പിന്നെ ഉദയാസ്തമന പൂജയുള്ള ദിവസം അവിടെ ഉണ്ണിയപ്പ വഴിപാട് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ദിവസം പോയാൽ ഉണ്ണിയപ്പ വഴിപാട് നമുക്ക് നടത്താൻ പറ്റില്ല. അപ്പം അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഒരു നാളികേരം ഉടയ്ക്കുക. ഉടച്ചതിന് ശേഷം നമ്മളാൽ കഴിയും വിധം ഉണ്ണിയപ്പ വഴിപാടും നടത്തുക. നിങ്ങൾക്ക് ജോലിയിൽ, അതായത് ഗവൺമെൻറ് ജോലി അന്വേഷിച്ച് കാത്തിരിക്കുന്നവർക്കാണെങ്കിലും മറ്റ് എന്തെങ്കിലും വിദേശത്ത് ജോലിക്ക് പോകാൻ തടസ്സപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നവർ, ഏത് ജോലിയിലായാലും എന്ത് കാര്യത്തിൽ, ഇപ്പം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന അതിന് തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിന് തടസ്സങ്ങളുണ്ടെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് നമ്മളിൽ നിന്ന് വിട്ടു പോകുന്നതാണ്. അപ്പോൾ ആ ഒരു ബിസിനസ്സായാലും തൊഴിലാണെങ്കിലും എന്തിലും, ഇപ്പം വീട് വെക്കുന്നതിന് തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ വീട് വെക്കുന്നതിന് ലോണിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതിന് തടസ്സമുണ്ട്. അങ്ങനെ എന്ത് കാര്യത്തിനായാലും, തൊഴിൽ മാത്രമല്ല മറ്റ് പല കാര്യങ്ങളിലും നമുക്ക് തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യാൻ നോക്കുക. 108 പ്രാവശ്യം ഓം ഗം ഗണപതായ എന്ന നാമം നിങ്ങൾ ജപിക്കാൻ ശ്രദ്ധിക്കുക. ഗണപതി ഹോമം നടത്തുക. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.